എല്ലാവർക്കും welcome. അപ്പോൾ ഇപ്പോൾ വന്നിരിക്കുന്നത് ഇന്ന് വന്ന 8/6/2024 ഫിസിക്കൽ മെഷർമെൻറ്റും പിന്നെ 7/1/2025 21 എന്ന് ടെസ്റ്റുകളിൽ ഫിസിക്കൽ മെഷർമെൻറ്റും ഫിസിക്കൽ ടെസ്റ്റും 8/6-ന് പരീക്ഷയും നടന്ന നോട്ടിഫിക്കേഷൻ നമ്പർ 318, സോറി, 593/2023, കാറ്റഗറി നമ്പർ ഇതും 318/2025 റാങ്ക് ലിസ്റ്റുമായ SAPയുടെ റാങ്ക് ലിസ്റ്റ് വന്നിട്ടുണ്ട്. പോലീസ് കോൺസ്റ്റബിളിൻ്റെ റാങ്ക് ലിസ്റ്റാണ്, സിവിൽ പോലീസ് ഓഫീസർ എന്ന് പറയുന്ന റാങ്ക് ലിസ്റ്റ്. അപ്പോൾ ഇതിലുള്ള അംഗങ്ങളുടെ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ഇതിൽ ടോട്ടൽ ഉണ്ടായിരിക്കുന്നത്, ഓരോ റാങ്ക് ലിസ്റ്റും എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഡീറ്റെയിൽസ് അറിയാൻ പറ്റും. 316 പേരടങ്ങുന്ന ഈ റാങ്ക് ലിസ്റ്റ് 51 ആയിരുന്നു കട്ട് ഓഫ്. പിന്നെ ഇതിൽ ഫുൾ മാർക്കുണ്ട്. ഒന്നാം റാങ്ക് കിട്ടിയിരിക്കുന്ന ആളുടെ മാർക്ക് വേണമെങ്കിൽ നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. പണ്ടൊക്കെ മാർക്കില്ലാതെയാണ് ലിസ്റ്റ് വന്നുകൊണ്ടിരുന്നത്. ഒന്നാം റാങ്ക് കിട്ടിയ ആളിന് 64 മാർക്ക് റിട്ടൺ എക്സാമിനും വെയിറ്റേജ് സ്പോർട്സിൻ്റെ വെയിറ്റേജ് 13 മാർക്കും ചേർത്ത് 77 മാർക്ക് എന്നുള്ളതാണ് ടോപ്പ് ഫസ്റ്റ് റാങ്ക് വന്നിരിക്കുന്നത്. ഒരു 100-ാം റാങ്ക് വാങ്ങിച്ചിരിക്കുന്ന ആളുടെ മാർക്ക് നമുക്ക് വേണമെങ്കിൽ ജസ്റ്റ് നോക്കാം. 55, 57 മാർക്കാണ് 100-ാം റാങ്ക് വാങ്ങിച്ചിരിക്കുന്ന ആൾ വാങ്ങിച്ചിരിക്കുന്ന റാങ്ക് മാർക്ക്. പിന്നെ 200-ാം റാങ്ക് വാങ്ങിച്ചിരിക്കുന്ന മാർക്ക് എന്ന് പറയുന്നത് 54 മാർക്കാണ്, 54 മാർക്ക്. ഇതുപോലെ തന്നെ മലപ്പുറം MSP ജില്ലയിൽ MSP ബറ്റാലിയനിൽ വന്നിരിക്കുന്ന റാങ്ക് ലിസ്റ്റ് നോക്കുകയാണെങ്കിൽ 78 മാർക്കാണ് ഫസ്റ്റ് റാങ്ക് വന്നിരിക്കുന്നത്. 100-ാം റാങ്ക് വാങ്ങിച്ചിരിക്കുന്ന ആൾ 57 മാർക്ക് വാങ്ങിച്ചിട്ടുണ്ട്. 200-ാം റാങ്ക് വാങ്ങിച്ചിരിക്കുന്ന ആൾ ഏകദേശം 53 മാർക്ക് വാങ്ങിച്ചിരിക്കുന്നുണ്ട്. ഈ ലിസ്റ്റിൽ ഉണ്ടായിരിക്കുന്ന ആൾക്കാരുടെ എണ്ണം 290 പേരാണ്, 51 ആണ് ലാസ്റ്റ് മാർക്ക്. തൃശ്ശൂർ ജില്ലയിൽ മൊത്തം ഫസ്റ്റ് റാങ്ക് വന്നിരിക്കുന്ന 89 86 മാർക്കാണ്. രണ്ടാം റാങ്ക് 71. റിട്ടൺ മാത്രം എഴുതി, സത്യം പറഞ്ഞാൽ ഒരു വെയിറ്റേജും ഇല്ലാതെ ഒന്നാം റാങ്ക് എന്ന രീതിയിൽ മൂന്നാം സ്ഥാനത്ത് വന്നിരിക്കുന്നത് 70 മാർക്കാണ്. ആദ്യത്തെ 100-ാമത്തെ റാങ്ക് നോക്കുകയാണെങ്കിൽ 56 മാർക്കും 200-ാമത്തെ റാങ്ക് നോക്കുകയാണെങ്കിൽ 52 മാർക്കുമാണ്. മൊത്തം 202 പേരാണ് ലിസ്റ്റിലുണ്ട്, മെയിൻ ലിസ്റ്റിലുള്ളത്. KP 1 battalion നോക്കുകയാണെങ്കിൽ ഇതിൽ സാമുവൽ ഷാജഹാൻ ഫസ്റ്റ് റാങ്ക് വാങ്ങിയിരിക്കുന്നത് 72 മാർക്കാണ്. 100-ാമത്തെ റാങ്ക് വാങ്ങിച്ചിരിക്കുന്നത് ഏകദേശം 52 മാർക്കാണ്. 200-ാമത്തെ റാങ്ക് വാങ്ങിച്ചിരിക്കുന്നത് 48 മാർക്കാണ്. ലിസ്റ്റിൽ ടോട്ടൽ മെയിൻ ലിസ്റ്റിൽ 269 പേരാണ് ഉള്ളത്. കാസർഗോഡ് ബറ്റാലിയൻ നോക്കിക്കഴിഞ്ഞാൽ ഒന്നാം റാങ്ക് 73 മാർക്കും വെയിറ്റേജ് ഉൾപ്പെടെയാണ്. 100-ാമത്തെ റാങ്ക് ഏകദേശം 56 മാർക്ക്, 200-ാമത്തെ റാങ്ക് ഏകദേശം വാങ്ങിച്ചിരിക്കുന്നത് 50 മാർക്കുമാണ്. ഈ ലിസ്റ്റിൽ മുഴുവനായിട്ടുള്ളത് കുറച്ചധികം ആൾക്കാരുണ്ട്. മറ്റ് റാങ്ക് ലിസ്റ്റ് നോക്കുകയാണെങ്കിൽ 357 പേര് മെയിൻ ലിസ്റ്റിലുണ്ട്. 405 പേര് ഇറങ്ങുന്ന മെയിൻ ലിസ്റ്റിൽ KP 3 പത്തനംതിട്ടയിൽ ഒന്നാം റാങ്ക് 68 മാർക്കും 100-ാം റാങ്ക് വാങ്ങിച്ചിരിക്കുന്നത് 55 മാർക്കും 200-ാം റാങ്ക് വാങ്ങിച്ചിരിക്കുന്നത് 51 മാർക്കുമാണ്. ഏറ്റവും ലാസ്റ്റ് റാങ്ക് വാങ്ങിച്ചിരിക്കുന്നത് 400 ഏറ്റവും കൂടുതൽ ആൾക്കാർ ഉൾപ്പെട്ട ഒരു ലിസ്റ്റാണ് ഇപ്പോൾ ഉള്ള ഈ ഷോർട്ട് ലിസ്റ്റുകൾ നോക്കുകയാണെങ്കിൽ 45 മാർക്കാണ്.